Hi, Fairy's Beautypedia, Lovely's Vlog. ഇന്ന് നമ്മളുടെ ചുണ്ടുകൾക്ക് പ്രയോജനപ്പെടുന്ന ഒരു മരുന്ന് പറഞ്ഞു തന്നതിന് ശേഷം അതേപോലെ നമ്മുടെ സ്കിന്നിനും പ്രയോജനപ്പെടുന്ന ഒരു കാര്യം പറയാനാണ് വന്നത്. 40 വയസ്സിന് മുകളിലേക്കുള്ള ഏതൊരു ലേഡീസിനായാലും ജെൻസിനായാലും ഉപയോഗിക്കാൻ പറ്റിയ ഒരു ടിപ്പ്. നമ്മുടെ സ്കിന്ന് ഒരു 40 വയസ്സ് മുതൽ അങ്ങോട്ട് സ്കിന്നിന് ചെറിയ ചുളുക്കവും സ്കിന്നിൻ്റെ ഡൾനെസ്സും ഒക്കെ ഫീൽ ചെയ്യും. റിങ്കിൾസും ലൈൻസും ഒക്കെ ആ പ്രായം അങ്ങോട്ടാണല്ലോ വരാൻ തുടങ്ങുന്നത്. ആ ടൈമിൽ ഉള്ള എല്ലാവർക്കും, എത്ര വയസ്സായാലും വയസ്സ് എന്നവരായാലും എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റിയ ഒരു ടിപ്പ്. നമ്മളുടെ കാസ്റ്റർ ഓയിൽ, ബദാം ഓയിൽ, നമ്മൾക്ക് എന്നും നിത്യമോ നമ്മൾ ഉപയോഗിക്കുന്ന കോക്കനട്ട് ഓയിൽ, പിന്നെ വൈറ്റമിൻ ഇ ക്യാപ്സൂൾ, ഈ നാലിൽ ഏതെങ്കിലും ഒരു ഓയിൽ, എല്ലാ ഓയിലും കൂടെ അല്ല, ഏതെങ്കിലും ഒരു ഓയിൽ എടുത്ത് നമ്മുടെ കൈവെള്ളയിൽ രണ്ടോ മൂന്നോ തുള്ളി ഒഴിക്കുക. അതിനകത്തേക്ക് ഒരു 3 തുള്ളി, 3 തുള്ളി വലിയ ഫേസാണെങ്കിൽ മതി 3 തുള്ളി, അല്ല എങ്കിൽ 2 തുള്ളി മതി. 2 ഡ്രോപ്സ് എന്താ ഗ്ലിസറിൻ, പ്യുവർ ഗ്ലിസറിൻ, നമ്മൾ ചുണ്ടുകളിൽ ഉപയോഗിച്ചില്ലേ അതേ പ്യുവർ ഗ്ലിസറിൻ 2 തുള്ളി ഈ ഓയിലിലേക്ക് മിക്സ് ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് രണ്ട് കയ്യിലും നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മുടെ നോസിൻ്റെ ഇവിടെ നിന്ന് ഇങ്ങനെ തേച്ച് പിടിപ്പിക്കുക. നമ്മുടെ നെറ്റിയിലും ചുളിവ് വരുന്ന ഭാഗങ്ങൾ ഇവിടെയൊക്കെയല്ലേ, ഇവിടെ കവിളിൽ, ഈ ലാഫർ ലൈനിൻ്റെ അവിടെ, അണ്ടർ ഐയിൽ എല്ലാം നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് നന്നായിട്ട് താടിയിൽ ഇവിടെയൊക്കെ ഇങ്ങനെ തേച്ച് പിടിപ്പിക്കണം. കഴുത്തിലും കഴുത്തിൻ്റെ ഇവിടെയൊക്കെ ലൈനുണ്ടാകും, അത് ഇവിടെ എല്ലാം നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. ഇത് ഡെയിലി ഉപയോഗിക്കാം. ഡെയിലി ഉപയോഗിക്കാൻ പറ്റത്തില്ല എന്നുള്ളവർക്ക് ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം ഉപയോഗിക്കാം. ഇത് ഉപയോഗിച്ചിട്ട് വാഷ് ചെയ്ത് കളയണമെന്നില്ല. രാവിലെ നമ്മളത് പുരട്ടിയാൽ അത് നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച ശേഷം അതിൻ്റെ പുറത്തൂടെ മേക്കപ്പ് ഇടുവോ എന്തോ വേണേലും ലേഡീസിന് ചെയ്യാം, കുഴപ്പമില്ല. പൗഡർ മാത്രം വാരി തേക്കരുത്. പൗഡറില്ലാതെ സ്റ്റിക്കുകളോ അങ്ങനെ മേക്കപ്പിൻ്റെ എന്തെങ്കിലും കോമ്പാക്റ്റ് പൗഡർ ആയാലും ഒക്കെ യൂസ് ചെയ്യാം. പക്ഷെ ഇത് നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച ശേഷം ഇത് ഡെയിലി ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്ന് വളരെ മനോഹരമായി റിങ്കിൾസും ലൈൻസും എല്ലാം പോയി നല്ല ഗ്ലോയുള്ള മനോഹരമായ ചർമ്മം നമുക്ക് ലഭിക്കും. നിസ്സാര കാര്യം. ഇതൊന്ന് ചെയ്ത് നോക്കൂ. ചെയ്ത് നോക്കിയാൽ പോരാ, അതിനുള്ള മറുപടി എനിക്കിട്ട് തരണം.
ഇതെങ്ങനെയായി, നിങ്ങൾക്കത് പ്രയോജനപ്പെട്ടോ ഇല്ലയോ എന്നുള്ളത് എനിക്ക് കമൻസ് ഇടണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻസ് ഇടണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. ഇതെല്ലാം ചെയ്യും എന്ന് പ്രതീക്ഷയോടെ ബൈ. വീണ്ടും അടുത്ത വീഡിയോയുമായി.